അഞ്ചിതൾപ്പൂവ് കലാസാഹിത്യ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ അക്ഷരക്കൂട്ടം ഏകദിന കൂട്ടായ്മ ശ്രീകുമാരമംഗലം ഹയർ സെക്കൻഡറി സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ചു. അക്ഷരക്കൂട്ടത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച തിരഞ്ഞെടുക്കപ്പെട്ട 50-ഓളം കലാസാഹിത്യകാരന്മാർ പങ്കെടുത്തു. അക്ഷരക്കൂട്ടം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മേഖല ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ആത്മജ വർമ്മ തമ്പുരാൻ മുഖ്യപ്രഭാഷണം നടത്തി. ഏഷ്യാനെറ്റ് ഷൈനിംഗ് സ്റ്റാർ വിജയി അനീഷ് കുമരകം, വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മേഖല ജോസഫ്, ഗിന്നസ് ബുക്ക് ജേതാവ് ബോസ് അരയങ്കാവ്, മാധ്യമപ്രവർത്തകൻ ബോസ് ഭാവന, രാധാദേവി, അയൂബ് ആലുങ്കൽ എന്നിവരെ ആദരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് വിജയൻ കല്ലുവാതുക്കലിന്റെ കുടിക്കല്ലേ വിഷമാണ് എന്ന നോവൽ പ്രകാശനം നടത്തി. SKM Devaswom secretary KP Anandakuttan, Tapasya സംസ്ഥാന കമ്മിറ്റി അംഗം ജയദേവ് VG, Aneesh Gangadharan, Saranya Aneesh, SD Premji, KP Harikumar, Ayub Alunkal, Nandakumar C, Shelly Vaiga എന്നിവർ സംസാരിച്ചു. ഒരു ദിവസം മുഴുവൻ നീണ്ട ചടങ്ങിൽ കായലിലൂടെ വിനോദയാത്ര, സാഹിത്യ ചർച്ച, കവിയരങ്ങ്, കലാപരിപാടികൾ എന്നിവ നടത്തി. ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാ അംഗങ്ങൾക്കും പ്രശസ്തി പത്രവും സ്നേഹോപഹാരവും വിതരണം ചെയ്തു. i4U news, Ettumanoor.